ഇസ്രായേൽ സൈന്യത്തെ ഞെട്ടിച്ച് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 8 സൈനികരാണ് കൊല്ലപ്പെട്ടത് എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഇതിൽ രൂക്ഷമായ ആക്രമണം പിന്നാലെ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് ഇസ്രായേൽ ഹമാസിന് നൽകിയിരിക്കുകയാണ്. പടിഞ്ഞാറൻ റഫ നഗരമായ താൽ അസുൽത്താനു സമീപം ഇസ്രായേൽ സൈനിക വാഹനത്തിന് നേരെയാണ് ഈ പതിയിരുന്ന ആക്രമണം നടത്തിയതായാണ് ഹമാസിന്റെ സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ്സ് പ്രസ്താവനയിൽ പറയുന്നത്. ഒരു D9 military ബുൾഡോസറിന് നേരെ യാസിൻ 105 RPGകൾ വെടിവെച്ചതായും നിരവധി ഇസ്രയേലി സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് അൽ ഖസാം അറിയിച്ചിരിക്കുന്നത്. ഇതിനുശേഷവും ഇസ്രായേൽ സൈന്യത്തിന്റെ വാഹനം ആക്രമിച്ചതായും അതിലുണ്ടായിരുന്ന എല്ലാവരും മരണപ്പെട്ടതായും ഖസാം ബ്രിഗേഡ്സ് പറയുകയാണ്. അതേസമയം തെക്കൻ ഗസയിൽ 8 സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണം എങ്ങനെ സംഭവിച്ചുവെന്ന് അന്വേഷിക്കുമെന്നും ഇസ്രായേലി സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറയുന്നു. ഇതോടെ ഒക്ടോബർ 27-ന് ഗസയിൽ കരയുദ്ധം തുടങ്ങിയ ശേഷം കുറഞ്ഞത് 307 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ നടത്തിയ ഈ യുദ്ധത്തിൽ 37,296 ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടതായി എന്നാണ് ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. ശനിയാഴ്ച 8 സൈനികർ കൊല്ലപ്പെട്ടതോടുകൂടി ഇസ്രയേലിൽ പൊതുജന രോക്ഷം വർദ്ധിക്കുന്നു എന്നും വെടിനിർത്തലിനുള്ള ആഹ്വാനം ശക്തമാകുന്നുവെന്നുമാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ജനുവരിയിൽ മധ്യ ഗസയിൽ ഫലസ്തീൻ പോരാളികൾ നടത്തിയ ഒറ്റ ആക്രമണത്തിൽ 21 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. അതിനിടെ അന്താരാഷ്ട്ര തലത്തിൽ എതിർപ്പുകളൊന്നും വകവയ്ക്കാതെ റഫ അധിനിവേശം ഇസ്രായേൽ സൈന്യം കൂടുതൽ രൂക്ഷമാക്കി. ശനിയാഴ്ച മാത്രം കുറഞ്ഞത് 19 ഫലസ്തീനികളെയാണ് ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയത്. ഭക്ഷണവും വെള്ളവും മരുന്നുമില്ലാതെ ലക്ഷക്കണക്കിന് സാധാരണക്കാരാണ് നഗരത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഈ നുവരയ്ക്ക് ശേഷം ഇസ്രായേൽ സേനയ്ക്ക് സംഭവിച്ച ഏറ്റവും ശക്തമായ തിരിച്ചടിയായി ആണ് ഇതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കൊല്ലപ്പെട്ടവരെല്ലാം കോമ്പാക്ട് എഞ്ചിനീയറിംഗ് കോർപ്പസിന്റെ 601-ാം ബറ്റാലിയൻ അംഗങ്ങളാണ്. ഡെപ്യൂട്ടി കമ്പനി കമാൻഡർ ഉൾപ്പെടുന്നവരാണ് കൊല്ലപ്പെട്ടത്. നേരത്തെ സ്ഥാപിച്ച ബോംബെയാണോ അതോ സ്ഫോടക വസ്തുവുമായി ഹമാസ് പ്രവർത്തകർ വാഹനത്തിന് സമീപമെത്തി നേരിട്ട് CEVയിൽ വെച്ചതാണോ എന്ന് വ്യക്തമല്ല എന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ വിശദീകരണം. അതേസമയം കവചിത വാഹനത്തിന് പുറത്ത് സൂക്ഷിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ സ്ഫോടനത്തിന് കാരണമായിട്ടുണ്ട് എന്ന് അന്വേഷിക്കുന്നതായും സൈന്യം അറിയിച്ചു. സാധാരണയായി ഒരു CEVയുടെ പുറത്ത് സൂക്ഷിച്ചിരിക്കുന്ന മൈനുകളും മറ്റ് സ്ഫോടക വസ്തുക്കളും പൊട്ടിത്തെറിച്ചാൽ ഉള്ളിലുള്ള സൈനികർക്ക് പരിക്കേൽക്കില്ല. അതിനിടെ റഫേൽ ഗുരുതരമായി പരിക്കേറ്റ ഒരു ഇസ്രായേൽ സൈനികർ കൂടി മരണപ്പെട്ടതായി സൈന്യം അറിയിച്ചു. ഗിവാറ്റി ബ്രിഗേഡിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ 19-കാരനായ സാർജന്റ് യാർ റോയിറ്റ്മാൻ ആണ് കൊല്ലപ്പെട്ടത്. ജൂൺ 10-ന് ഈ ബോംബിംഗ് ട്രാപ്പ് കെട്ടിടത്തിൽ സ്ഫോടകത്തിലാണ് ഇയാൾക്ക് പരിക്കേറ്റത്. സംഭവത്തിൽ മറ്റ് 4 സൈനികർ കൊല്ലപ്പെടുകയും 6 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇത്രയും ശക്തമായ ഒരു ആക്രമണം നടത്താൻ ഹമാസിന് എങ്ങനെ സാധിച്ചു എന്നാണ് ഇസ്രായേൽ സൈന്യം അന്വേഷിച്ചു വരുന്നത്. മേഖലയിൽ നിന്ന് നേരത്തെ എല്ലാ ഹമാസ് അംഗങ്ങളെയും തുരത്തിയെന്ന ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടപ്പോഴും പതിയിരുന്ന് ഹമാസ് എങ്ങനെ ആക്രമിച്ചു എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ പഠിക്കുന്നത്. മാത്രമല്ല, റഫയിലെ മിക്ക പ്രദേശങ്ങളിലും ഇസ്രായേൽ സൈന്യം മിസൈൽ ആക്രമണം നടത്തിയതാണ്. പിന്നെ എങ്ങനെ തിരിച്ചടി ലഭിച്ചു എന്നാണ് അന്വേഷിക്കുന്നത്.